എന്നെ കൂട്ടുകാരെല്ലാം വിളിക്കുന്നത് കുട്ടെന്നാണ്. ഇപ്പൊ വീണ്ടും എല്ലാവരും കുട്ട, കൂട്ടുകാർ മാത്രമല്ല, പൊതുവെ എല്ലാവരും എന്നെ കുട്ടെന്നാണ് വിളിക്കാൻ തുടങ്ങിയത്. എന്റെ സിജുവിന്റെ പേര് ഇപ്പൊ എല്ലാവരും മറന്നു പോയിരിക്കുകയാണ്. പിന്നെ ഈ പടത്തെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു 17 വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണത്. അതുകൊണ്ട് ഇത് പടം എന്താ, ഞങ്ങൾ പടമായിട്ടല്ല ഞങ്ങൾ ഇത് കണ്ടത്, ഞങ്ങളുടെ ജീവിതമായിട്ട് തന്നെയാണ് കണ്ടത്. ഞങ്ങളുടെ ജീവിതം ഇവിടെ ക്രിയേറ്റ് ചെയ്തതിന് ഞങ്ങളുടെ ഡയറക്ടർ ചിതുവിന് ഒരുപാട് അഭിനന്ദനങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് പറഞ്ഞാൽ തീരൂല. അതുപോലെ തന്നെ പിന്നെ എന്റെ ആർട്ട് ഡയറക്ടർ അജയറിന്, കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ചപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് സെറ്റ് കണ്ടപ്പോൾ ശരിക്കും ആ സെറ്റ് കണ്ട് കുറച്ചു നേരം അവിടെ ചെന്ന് നിന്നപ്പോലെ ശരിക്കും മരവിച്ച് നിന്ന പോലെ ആയിപ്പോയി ഞങ്ങളവിടെ. കാരണം ശരിക്കും ആ കൊടക്കനാൽ ഗുണാക്കേവിൽ എത്തിപ്പെട്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ ഈ പടം കണ്ടപ്പോൾ കരയരുത് കരയരുതെന്ന് വിചാരിച്ചിട്ടില്ലേ, കരഞ്ഞു പോയി അറിയാണ്ട്, ജീവിതത്തിൽ സംഭവിച്ച കഥകൾ ഓർത്തപ്പോൾ. ഒരുപാട് ട്രാജഡിയിലാണ് ഞങ്ങൾ അന്ന് കരയേണ്ടി വന്നത്. അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. Thanks.
അടുത്ത.